നടി മഞ്ജു വാര്യർ, നടൻ ദിലീപ് ദമ്പതിമാരുടെ മകൾ മീനാക്ഷി ദിലീപ് മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരപുത്രിയാണ്. ജീവിതത്തിൽ ദിലീപും മഞ്ജുവും വേർപിരിഞ്ഞപ്പോൾ മകളെ അച്ഛനൊപ്പം തന്നെ മഞ്ജു വാര്യർ അയക്കുകയും ചെയ്തു. മകളോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടായിരുന്നു അങ്ങനെ ചെയ്തത്. അവർ തമ്മിലുള്ള ബന്ധത്തിന്റെ തീവ്രത അറിയാമെന്നും ആ കരങ്ങളിൽ അവൾ ഹാപ്പിയാകുമെന്നും വിവാഹമോചനത്തിന് പിന്നാലെ മഞ്ജു വാര്യർ ഒരിക്കൽ തുറന്നു സംസാരിക്കുകയും ചെയ്തതാണ്. ഇന്നും സ്വകാര്യതയിൽ മാത്രം ഒതുങ്ങുകയാണ് ആ വിവാഹമോചനത്തിന്റെ കാരണം. പല ഗോസിപ്പുകൾ ഉയർന്നു കേൾക്കും എങ്കിലും നാളിതുവരെയും അതിനെക്കുറിച്ച് ആരും തന്നെ പ്രതികരിച്ചിരുന്നില്ല. ആദ്യ നായകൻ ജീവിതത്തിലും നായകനായി എത്തിയപ്പോൾ മഞ്ജു കുടുംബത്തിന് വേണ്ടി മാറ്റിവെച്ചത് നീണ്ട 14 വർഷങ്ങളായിരുന്നു. ഇന്നും സിംഗിളായി തുടരുന്ന മഞ്ജു വാര്യർ മീനാക്ഷി കൂടിച്ചേരലിനായി കാത്തിരിക്കുകയാണ് സിനിമാ പ്രേമികൾ. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിക്കുന്ന എന്തും വാർത്തയാകാറുണ്ട്. അത്തരത്തിൽ അപൂർവമായ ഒരു വീഡിയോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഒരു പൊതുവേദിയിൽ വച്ച് നടിയും നർത്തകിയുമായ ശോഭനയെ മീറ്റ് ചെയ്യുന്ന നവ്യ നായരും മഞ്ജു വാര്യരും. മഞ്ജുവിനൊപ്പം കുട്ടി മീനാക്ഷി. തിരക്കിനിടയിൽ ഓടിപ്പോകാതെ മഞ്ജു വാര്യർ മീനാക്ഷിയെ ചേർത്ത് പിടിച്ചിരിക്കുന്നത് കാണാം. അമ്മ മകൾ ബന്ധത്തിന്റെ തീവ്രത പറയുന്ന വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അതേസമയം നമ്മൾ കാണാൻ കാത്തിരിക്കുന്ന നിമിഷം ഇത് തന്നെയാണ്. ഇങ്ങനെയാണ് ഈ സുവർണ നിമിഷം നമ്മൾക്ക് കാണാൻ കഴിയുക എന്നിങ്ങനെ ഒരു 100 കമൻറ്റുകളും ആ വീഡിയോയിൽ വന്ന് നിറയുന്നുമുണ്ട്. MBBS പഠനം പൂർത്തിയാക്കിയ മീനാക്ഷി അടുത്തിടെ മോഡലിംഗിലേക്കും ഒരു കൈ നോക്കിയിരുന്നു. സിനിമാ മേഖലയിലേക്ക് മകൾ വരില്ലെങ്കിലും അവൾക്ക് അഭിനയം അത്ര താല്പര്യമില്ലെന്നും ഭാവി എന്താകുമെന്ന് അറിയില്ലെന്നും ഒരിക്കൽ ദിലീപ് തുറന്നു പറയുകയും ചെയ്തതാണ്. സിനിമാ മേഖലയിലുള്ള മിക്ക ആളുകളുടെ കുടുംബത്തിനും മീനാക്ഷി പെറ്റ. അടുത്തിടെ നടി കീർത്തി സുരേഷിന്റെ വിവാഹത്തിനായി മീനാക്ഷി ഗോവയിലേക്ക് പോയപ്പോൾ എടുത്ത ചിത്രങ്ങളൊക്കെയും തന്നെ ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്തതായിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഏറെ ഫോളോവേഴ്സുള്ള മീനാക്ഷി ദിലീപിന്റെ നൃത്ത വീഡിയോസ് ഇടയ്ക്കിടെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി മാറാറുമുണ്ട്. മഞ്ജു വാര്യരും മീനൂട്ടിയും ഇൻസ്റ്റഗ്രാമിൽ പരസ്പരം ഫോളോ ചെയ്ത് തുടങ്ങിയെന്ന വാർത്ത ആരാധകർക്ക് ഏറെ സന്തോഷം നൽകിയ ഒന്ന് തന്നെയായിരുന്നു. മഞ്ജുവിന്റെ സഹോദരൻ മധു വാര്യർ നേരത്തെ മുതൽ മീനാക്ഷിയുടെ ഫാനാണ്. ദിലീപ് ഇപ്പോൾ വിവാഹം കഴിച്ചിരിക്കുന്ന നടി കാവ്യ മാധവൻ മീനാക്ഷിയെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെങ്കിലും നല്ലതുപോലെ നോക്കുന്നുണ്ടെങ്കിലും പെറ്റമ്മ മഞ്ജു വാര്യർ തന്നെയല്ലേ, അതുകൊണ്ട് പെറ്റമ്മയുടെ അടുത്തേക്ക് തന്നെ തിരിച്ചു പോകൂ. ആ അമ്മ മനസ്സ് എത്രമാത്രം വേദനിക്കുന്നുണ്ടാകും. ആകെ ഈയൊരു മകൾ മാത്രമല്ലേ ആ അമ്മയ്ക്കുള്ളൂ, എല്ലാം നഷ്ടമായില്ലേ. അതുകൊണ്ട് തന്നെ മകളുടെ സാമീപ്യം അമ്മ ആഗ്രഹിക്കുന്ന സമയം കൂടിയാണിത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് മീനാക്ഷിയും മഞ്ജു വാര്യരും എല്ലാം മറന്ന് ഒരുമിക്കാൻ സാധിക്കട്ടെ, അവർ ഒരുമിച്ചുള്ള ഫോട്ടോസ് കാണാൻ ഇനിയും ഞങ്ങൾക്ക് സാധിക്കട്ടെ എന്നൊക്കെയാണ് ആരാധകർ കമൻസുകളിലൂടെ രേഖപ്പെടുത്തുന്നത്.